ഒരു കാലത്ത് രാജ്യത്തെ സ്റ്റാർട്ടപ്പ് ലോകത്ത് കിരീടം വയ്ക്കാത്ത രാജാവായിരുന്ന ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ Think and Learn പ്രൈവറ്റ് ലിമിറ്റഡിനെ ഏറ്റെടുക്കാൻ വൻകിട കമ്പനികളുടെ തള്ളിക്കയറ്റം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും നിയമപരമായ വെല്ലുവിളികളും കാരണം പാപ്പരത്ത നടപടികളുടെ നിഴലിലായ ഈ EdTech ഭീമന്റെ ആസ്തികൾ സ്വന്തമാക്കാൻ പ്രമുഖർ താൽപര്യപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വൻകിട കോർപ്പറേറ്റുകളും നിക്ഷേപകരും ഉൾപ്പെടെ പതിനഞ്ചിലധികം കമ്പനികളാണ് ബൈജൂസിന്റെ വിവിധ യൂണിറ്റുകളും ആസ്തികളും ഏറ്റെടുക്കാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റെടുക്കൽ പോരാട്ടത്തിനാണ് ഇതോടെ കളമൊരുക്കിയിരിക്കുന്നത്. മത്സരത്തിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാനത്തുള്ള ഒരു സ്ഥാപനം പ്രമുഖ സംരംഭകനായ റോണി സ്ക്രൂവാലയുടെ ഉടമസ്ഥതയിലുള്ള EdTech സ്ഥാപനമായ അപ്ഗ്രേഡാണ്. ബൈജൂസിന്റെ ആസ്തികൾ ഏറ്റെടുക്കുന്നതിനായി തങ്ങൾ താൽപര്യപത്രം സമർപ്പിച്ചതായി upGrad ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ നീക്കം EdTech മേഖലയിലെ ശക്തമായ ഒരു പുനഃസംഘടനയ്ക്ക് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. നേരത്തെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ അതികായരായ മണിപ്പാൽ ഗ്രൂപ്പിന്റെ തലവൻ രഞ്ജൻ പൈ ബൈജൂസിലുള്ള താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. Think and Learn പ്രൈവറ്റ് ലിമിറ്റഡിൽ അൻപത്തി എട്ട് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയാണ് Manipal Group എന്നതും ഈ ഏറ്റെടുക്കൽ ശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ആന്തരിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മണിപ്പാൽ ഗ്രൂപ്പിന് കൂടുതൽ മുൻഗണന ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. അപ്ഗ്രേഡിന്റെ താൽപര്യം ബൈജൂസിന്റെ ഏതാനും ചില യൂണിറ്റുകളിൽ ഒതുങ്ങുന്നില്ല. ബൈജൂസിന്റെ എല്ലാ യൂണിറ്റുകളും ഏറ്റെടുക്കാൻ അവർക്ക് താൽപര്യമുണ്ടെന്നാണ് നിലവിലെ വിവരം. ഇത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ BYJUS കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ വമ്പൻ ഏറ്റെടുക്കലുകൾ സ്വന്തമാക്കാൻ upGrad ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അപ്ഗ്രേഡിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏകദേശം ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപ മുടക്കി BYJUS ഏറ്റെടുത്ത ആകാശ് എഡ്യൂക്കേഷൻ സർവീസസ് ആണ്. ഫിസിക്കൽ കോച്ചിംഗ് സെന്ററുകളിലെ ശക്തമായ സാന്നിധ്യം കാരണം ആകാശ് ഇപ്പോഴും EdTech രംഗത്ത് മികച്ച വരുമാനമുള്ള സ്ഥാപനമാണ്. ആകാശിനെ സ്വന്തമാക്കുന്നത് അപ്ഗ്രേഡിന് വലിയ കുതിച്ചുചാട്ടമാകും. സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ബൈജൂസിന്റെ പ്രധാന ബിസിനസ് യൂണിറ്റായ കെ ട്വൽവ് ബിസിനസ്സും അപ്ഗ്രേഡിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ബൈജൂസിന്റെ ലേണിംഗ് ആപ്പ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ആസ്തികൾ, ബ്രാൻഡ് മൂല്യം എന്നിവയും ഏറ്റെടുക്കാൻ കമ്പനിക്ക് ആലോചനയുണ്ട്. ആകാശിനെ കൂടാതെ GeoGebra, White Hat Junior, Toppr തുടങ്ങിയ BYJUS ഏറ്റെടുത്ത മറ്റ് വിവാദ യൂണിറ്റുകളും upGrad ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഈ യൂണിറ്റുകളെല്ലാം അപ്ഗ്രേഡിന്റെ നിലവിലുള്ള ഉൽപ്പന്നങ്ങളുമായി സംയോജിപ്പിച്ച് വിപണി വിഹിതം വർദ്ധിപ്പിക്കാൻ അവർ പദ്ധതിയിടുന്നു. ബൈജൂസിലെ ആസ്തികൾ ഏറ്റെടുക്കുന്നതിന് പുറമെ മറ്റൊരു പ്രധാന EdTech പ്ലാറ്റ്ഫോമായ അൺ അക്കാഡമി ഏറ്റെടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും upGrad നടത്തുന്നുണ്ടെന്നാണ് സൂചന. ഈ രണ്ട് ഏറ്റെടുക്കലുകളും വിജയകരമായാൽ ഇന്ത്യൻ EdTech വിപണിയിൽ upGrad ഒരു പുതിയ ഭീമനായി മാറും. തുടക്കത്തിൽ ചില ഒറ്റപ്പെട്ട ശ്രമങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ പതിനഞ്ചിലധികം സ്ഥാപനങ്ങൾ രംഗത്തെത്തിയതോടെയാണ് ബൈജൂസിനായുള്ള മത്സരം കടുത്തിരിക്കുന്നത്. മണിപ്പാൽ ഗ്രൂപ്പിന്റെ രഞ്ജൻ പൈയുടെയും റോണി സ്ക്രൂവാലയുടെയും സാന്നിധ്യം ഈ ലേലത്തിന് ചൂടേകും. കൂടുതൽ കമ്പനികൾക്ക് ഈ പ്രക്രിയയിൽ പങ്കുചേരാൻ അവസരം നൽകുന്നതിനായി താൽപര്യപത്രം സമർപ്പിക്കാനുള്ള സമയപരിധി ഡിസംബർ പതിനഞ്ചിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇതൊരു കാലത്ത് ഒന്നേ ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപ വരെ മൂല്യമുണ്ടായിരുന്ന ബൈജൂസിനെ ഏറ്റെടുക്കാൻ കൂടുതൽ ആഗോള നിക്ഷേപകർ എത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. താൽപര്യപത്രം സമർപ്പിച്ചു എന്നതുകൊണ്ട് മാത്രം ഏതൊരു കമ്പനിക്കും ബൈജൂസിനെ ഏറ്റെടുക്കാൻ സാധിക്കില്ല. ഇത് നിയമപരവും ദീർഘവുമായ ഒരു പ്രക്രിയയുടെ ആദ്യപടി മാത്രമാണ്. ഇനി വരുന്ന നടപടികളാണ് നിർണായകം.
Think and Learn പ്രൈവറ്റ് ലിമിറ്റഡിന്റെ റെസൊല്യൂഷൻ പ്രൊഫഷണലായ ശൈലേന്ദ്ര അജ്മേരയാണ് ഇനി നിർണായക പങ്ക് വഹിക്കുക. താൽപര്യപത്രങ്ങൾ സമർപ്പിച്ച എല്ലാ അപേക്ഷകളും അദ്ദേഹം വിശദമായി പരിശോധിക്കും. അപേക്ഷകളുടെ സാമ്പത്തിക ഭദ്രത, ഏറ്റെടുക്കലിന്റെ സാധ്യത, കമ്പനിയുടെ പശ്ചാത്തലം തുടങ്ങിയ മാനദണ്ഡങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ശൈലേന്ദ്ര അജ്മേര യോഗ്യരായ കമ്പനികളുടെ ഒരു ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. ഈ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടുന്ന കമ്പനികൾക്ക് മാത്രമേ ബൈജൂസിനെ ഏറ്റെടുക്കുന്നതിനുള്ള തുടർന്നുള്ള നടപടികളുടെ ഭാഗമാകാനും ലേലത്തിൽ പങ്കെടുക്കാനും സാധിക്കുകയുള്ളൂ. യോഗ്യത നേടിയ കമ്പനികൾക്ക് കമ്പനിയുടെ ആസ്തികൾ, ബാധ്യതകൾ എന്നിവ പരിശോധിച്ച് റെസൊല്യൂഷൻ പ്ലാൻ സമർപ്പിക്കാൻ അവസരം ലഭിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ബൈജൂസിനെ എങ്ങനെ പുനഃസ്ഥാപിക്കും എന്നതിനുള്ള പദ്ധതി രേഖ. ഏറ്റവും മികച്ച പ്ലാൻ സമർപ്പിക്കുന്ന കമ്പനിയാണ് ഏറ്റെടുക്കാൻ തിരഞ്ഞെടുക്കുക. BYJUS നിലവിൽ പാപ്പരത്ത നടപടികൾ നേരിടാനുള്ള പ്രധാന കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് സമർപ്പിച്ച പരാതിയാണ്. സ്പോൺസർഷിപ്പ് ഇനത്തിൽ നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ നൽകാനുണ്ടെന്ന് കാട്ടിയാണ് B C C I നിയമ നടപടി സ്വീകരിച്ചത്. ബി സി സി ഐയുടെ പരാതിക്ക് പുറമെ കടപ്പത്ര ഉടമകളുമായുള്ള നിയമ പോരാട്ടങ്ങളും ബൈജൂസിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ കടബാധ്യതയും ജീവനക്കാരെ പിരിച്ചുവിടലും ബൈജൂസിന്റെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. സ്ഥാപകനും സിഇഒയുമായ ബൈജു രവീന്ദ്രനെയും കുടുംബത്തിന്റെയും കൈവശമുള്ള ഓഹരികൾ നിലനിർത്താൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അദ്ദേഹത്തിന്റെ ഭാവി. പുതിയ നിക്ഷേപകർ വരുന്നതോടെ ബൈജു രവീന്ദ്രന് കമ്പനിയുടെ നിയന്ത്രണം നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ലോകത്തെ ഏറ്റവും വലിയ വിജയഗാഥയായിരുന്ന ബൈജൂസിന്റെ തകർച്ച അമിത മൂല്യനിർണ്ണയത്തിന്റെയും അനിയന്ത്രിതമായ വളർച്ചയുടെയും അനന്തരഫലമായി കണക്കാക്കപ്പെടുന്നു. EdTech ഭീമന്റെ ഭാവി എന്താകുമെന്നറിയാൻ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.